പ്രകൃതി സൗന്ദര്യത്തിന് പുറമെ പൗരാണിക കോട്ടകൾക്കും ചരിത്രങ്ങൾക്കും പേരുകേട്ട മസ്കറ്റിലെ ഒരു സ്ഥലമാണ് fanja. എന്നാൽ ഇതിനെല്ലാം പുറമെ അതിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് അതിന്റെ പരമ്പരാഗതമായ സൂക്കാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ വേനൽക്കാലം അതിന്റെ പൂർണ്ണതയിലാണ്. നല്ല ചൂട്. എന്നിട്ടും അതിനെ വകവെക്കാതെ ആളുകൾ ഇവിടെ മൺചിരാതുകൾ കാണുവാനും വാങ്ങുവാനും എത്തുന്നുണ്ട് എന്നതാണ് ഈ സൂക്കിന്റെ പ്രത്യേകത. വളരെ രസകരമാണ് ഈ കരകൗശല വസ്തുക്കൾ നിരത്തി വെച്ചിരിക്കുന്നത് ഇങ്ങനെ കാണുവാൻ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ചന്തയിൽ പോകുമ്പോൾ ഇതേപോലെ മൺകുടങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതൊക്കെ കാണുമായിരുന്നു. ഇപ്പോഴെല്ലാം പ്ലാസ്റ്റിക്കിനും അലൂമിനിയത്തിനും വഴിമാറിക്കൊടുത്തിരിക്കുകയാണല്ലോ. കുടിവെള്ളം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗത കളിമൺ കലങ്ങളുണ്ട്. ചെടികൾ നടാനുള്ള സെറാമിക് ചട്ടികളും ചൂലുകൾ മുതൽ വാട്ടർ ടാങ്കുകൾ, വിശറികൾ, ഉപ്പിലിട്ടതും വെയിലത്തുണക്കിയതുമായ മീൻ, അങ്ങനെ തുടങ്ങി നിരവധി കൗതുകകരമായ കാഴ്ചകൾ. ഇവിടെ നിന്നും വെറും ഒരു 2 കിലോമീറ്റർ ദൂരം കൂടി പോയാൽ fanja ഹെറിറ്റേജ് ഹൗസും നിങ്ങൾക്ക് സന്ദർശിക്കാം. വൈകുന്നേരങ്ങളാണ് ഞാൻ കൂടുതലും ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി നിങ്ങൾക്കായി സജസ്റ്റ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ നന്നായി പഠിക്കേണ്ടിയിരിക്കുന്ന, അനുഭവിക്കേണ്ടിയിരിക്കുന്ന ഒമാനിലെ ഒരു മികച്ച പുരാതന നഗരം തന്നെയാണ് fanja. അപ്പോൾ ഹാപ്പി ട്രിപ്പിംഗ്.